Hello guys, welcome to my YouTubechannel. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് മുട്ടക്കറിയാണ്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്, ഒരു മുട്ട ഉടച്ച് അതിൽ ഉപ്പിട്ട് മിക്സ് ചെയ്ത് ഓംലേറ്റായി തയ്യാറാക്കുക. ഇതിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാം, ഞാനത് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ട് ചെയ്തെടുക്കണം. അടുത്തത് ഒരു ചീഞ്ചട്ടി എടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് സവാള, ടെർമറിക് പൗഡർ, സാൾട്ട്, കരുവഞ്ചപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി വഴറ്റിയ ശേഷം അതിലേക്ക് ജിഞ്ചറും ഗാർലിക്കും കൂടെ ചതച്ചത് അതൊന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഏകദേശം വഴണ്ടെന്ന് തോന്നുമ്പോൾ നമ്മളതിലേക്ക് chilli powder, Kashmiri chilli powder, മല്ലിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിൽ ചിക്കൻ മസാല ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടി കരിഞ്ഞു പോകണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നത് നല്ലതാണ്. ശേഷം നമ്മൾ തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ ഫസ്റ്റും സെക്കൻഡുമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇതിൽ ഒഴിച്ചിരിക്കുന്നത് സെക്കൻഡ് പാലാണ്. അത് നന്നായിട്ട് തിളച്ച് വരണം. അതിൽ ഞാൻ കുറച്ച് ഗരം മസാലയും മല്ലി ഇലയും കൂടി ചെയ്ത് മിക്സ് ചെയ്തിരിക്കുന്നുണ്ട്. ഏകദേശം സെറ്റായി തോന്നുമ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞിട്ടത്, പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട ഓംലെറ്റ് അത് നന്നായിട്ട് ചെറുതായിട്ട്, ഇത് ഞാൻ കുറച്ച് വലുതായിട്ട് അരിഞ്ഞ് പോയെന്ന് തോന്നുന്നു, കുറച്ചും കൂടി ചെറുതാക്കണേ അങ്ങനെ ചെയ്തിട്ട് ഇതിലേക്ക് ഇടുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒന്നാം പാലാണ് ഒഴിക്കേണ്ടത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഏകദേശം കുറുക്കി വരുന്ന ടൈപ്പിൽ വരണം കേട്ടോ. ഇതിൽ കുറച്ച് ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ടിടണം കേട്ടോ. ഞാൻ കുറച്ചും കൂടി മല്ലിപ്പൊടിയും സോറി മല്ലിയിലയും പുതിനയിൽ പുതിന മെയിനായിട്ട് വേണം കേട്ടോ. ടേസ്റ്റും സ്മെല്ലും നല്ല ഇതുണ്ടാവും. വേണമെങ്കിൽ ചിക്കൻ ക്യൂബും കൂടി ഇടാം, ഞാനതിട്ടിട്ടില്ല. പിന്നെ സോയ സോസ് വേണ്ടവർ അത് ചെയ്യുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സോയ സോസ്. അതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ചൂടോടെ തന്നെ ചോറ് എടുത്ത് അങ്ങ് തട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ ഇത് ഉണ്ടാക്കാനും ശ്രമിക്കുക. ഇത് വെറൈറ്റി ആയിട്ടൊന്നുമില്ല, ഓംലേറ്റ് ആക്കിയിട്ട് അരിഞ്ഞ് അതിലുണ്ടാക്കി കിട്ടുന്നേ ഉള്ളൂ. സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. അപ്പം എല്ലാവർക്കും ബായ്.